കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത്, എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായി നിർമ്മിച്ച വനിതാ ഹോസ്റ്റൽ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ നിലവിൽ വന്നതിന് ശേഷം ഇതുപോലുള്ള ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഏറ്റവും ഉയർന്ന് പ്രവർത്തിച്ച ഒരു കാലഘട്ടമാണ് നമ്മുടെ മുൻപിലൂടെ കടന്നുപോയത്. ഓരോ പഞ്ചായത്തിലും വാർഷിക പദ്ധതി അവസാനിക്കുമ്പോൾ നൂറുകണക്കിന് പദ്ധതികളാണ് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അത് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായയാകെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നാം ലക്ഷ്യം വിടുന്നത്. നമ്മുടെ കേരളത്തിൽ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പരിഹാരമുണ്ടാക്കാൻ കഴിയും. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ പൂർണ്ണമായിട്ടും ക്ഷേമ പദ്ധതികൾക്കാണ് ഊന്നൽ കൊടുത്തിരുന്നത്. അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ തൊലിപ്പുറമേ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നമ്മൾ തീരുമാനിച്ചത്, അങ്ങനെ തൊലിപ്പുറമേ മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാകില്ല.
ചേട്ടാ, ഞാൻ പണി ഒറ്റ മിനിറ്റ്.
അധികാരവും സമ്പത്തും മുകളിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടും കാര്യമില്ല. ആ അധികാരവും സമ്പത്തും വികേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ സഹകരണത്തോടുകൂടിയുള്ള വികസന പ്രവർത്തനം നടത്തണം.
K Babu M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആഭാമോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president K Manikandan, block panchayat president C Leelamani, vice president Sreeja Raju, block panchayat അംഗങ്ങളായ എ രാജൻ, പി എച്ച് സൈതാലിക്കുട്ടി, പ്രേമലത കുട്ടിക്കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു.